മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
അഞ്ച് ടൺ റബ്ബർ ഷീറ്റ് മോഷണം പോയ കേസിൽ രണ്ടുപേരെ എടവണ്ണ പോലീസ് പിടികൂടി.
കരുവാരക്കുണ്ടിൽ നിന്ന് എടവണ്ണയിലെത്തിയ വാഹനത്തിലെ അഞ്ച് ടൺ റബ്ബർ ഷീറ്റാണ് പ്രതികൾ മോഷ്ടിച്ച് കടത്തിയത്. റബ്ബർ ഷീറ്റുമായി വന്ന വാഹനത്തിലെ ഡ്രൈവർമാരുടെ സഹായത്തോടെയാണ് മോഷണം നടന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് കരുവാരക്കുണ്ടിൽ നിന്ന് അഞ്ച് ടൺ റബ്ബർ ഷീറ്റുമായി എടവണ്ണ തുഞ്ചത്തെഴുത്തച്ഛൻ സ്റ്റോറിൽ നിന്ന് റബ്ബർ ഷീറ്റ് ലോഡ് ചെയ്യാനായി വാഹനം എടവണ്ണയിലേക്ക് പുറപ്പെട്ടത്. അഹമ്മദാബാദിലേക്കുള്ള ലോഡായിരുന്നു. ഞായറാഴ്ച സ്ഥാപനം അവധിയായതിനാൽ കരുവാരക്കുണ്ടിൽ നിന്ന് കൊണ്ടുവന്ന റബ്ബർ ഷീറ്റുമായി യാത്രാമധ്യേ ഡ്രൈവർമാർ വാഹനം നിലമ്പൂർ എടവണ്ണ പാതയിൽ പാർക്ക് ചെയ്തു. ഞായറാഴ്ച എടവണ്ണയിലെത്തിയ വാഹനം എടവണ്ണ കല്ലിടുമ്പ് വ്യാപാര ഭവന് എതിർവശത്തായാണ് പാർക്ക് ചെയ്തത്. വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവർമാരായ കുറ്റിപ്പുറം സ്വദേശി അനീഷ്, കാസർഗോഡ് സ്വദേശി ഉണ്ണികൃഷ്ണൻ എന്നിവർ ലോഡ്ജിലേക്ക് മാറുകയും ചെയ്തു. ഇതിനിടയിലാണ് മറ്റൊരു വാഹനത്തിലെത്തി മറ്റു തൊഴിലാളികളുടെ സഹായത്തോടെ വാഹനത്തിലുണ്ടായിരുന്ന പത്ത് ലക്ഷം രൂപ വില വരുന്ന അഞ്ച് ടൺ റബ്ബർ ഷീറ്റ് മാറ്റി ലോഡ് ചെയ്തത്. തുടർന്ന് സംഘം വാഹനവുമായി കടന്നു കളയുകയും ചെയ്തു. തിങ്കളാഴ്ച പുലർച്ചെ എടവണ്ണയിൽ നിന്നുള്ള റബ്ബർ ഷീറ്റ് ലോഡ് ചെയ്യാനായി എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. തുഞ്ചത്തെഴുത്തച്ഛൻ സ്റ്റോറിലെ ജീവനക്കാരാണ് വിവരം പുറത്തു പറയുന്നത്. തുടർന്ന് ഉടമകൾ എടവണ്ണ പോലീസിൽ പരാതി നൽകി. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഈ വാഹനത്തിന്റെ ഡ്രൈവർമാരുടെ പങ്ക് വ്യക്തമാകുന്നത്. ഇവരുടെ സുഹൃത്തുക്കളായ മറ്റ് രണ്ടുപേരുടെ സഹായത്തോടെയാണ് കൃത്യം നടത്തിയത്. സി സി ക്യാമറകൾ പരിശോധിച്ചപ്പോൾ മോഷ്ടിച്ച റബ്ബർ ഷീറ്റുമായി തൃശൂർ ഭാഗത്തേക്കാണ് വാഹനം ഓടിച്ചു പോയതെന്നും പോലീസിന് വിവരം ലഭിച്ചു. തുടർന്ന് ഈ വാഹനം പിടിച്ചെടുക്കുകയായിരുന്നു. കേസിൽ ഉൾപ്പെട്ട മറ്റ് രണ്ടുപേരെ കൂടി പിടികൂടാനുണ്ടെന്ന് station S H O E Babu പറഞ്ഞു. പിടിയിലായ രണ്ടുപേരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.